നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
അന്തിമഹാകാളൻകാവ് വേല കുറുമല കാളവേല കമ്മിറ്റിയുടെ ആഘോഷങ്ങൾക്ക് ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു.
അന്തിമഹാകാളൻകാവ് വേലയോടനുബന്ധിച്ച് കുറുമല ദേശം കാളവേല കമ്മിറ്റിയുടെ വേലാഘോഷങ്ങൾ മാർച്ച് പത്തൊൻപതാം തീയതി ചൊവ്വാഴ്ച ആരംഭിക്കും. അന്നദാനം, സമ്മാന കൂപ്പണിന്റെ നറുക്കെടുപ്പ് എന്നിവയോടെയാണ് പരിപാടിക്ക് തുടക്കമാകുന്നത്. മാർച്ച് ഇരുപതാം തീയതി ബുധനാഴ്ച രാത്രി ഏഴ് മുപ്പതിന് പ്രാദേശിക കലാകാരന്മാരുടെ നേതൃത്വത്തിൽ നൃത്ത കലാസന്ധ്യ ഡോക്ടർ സതീഷ് പരമേശ്വരൻ ഉദ്ഘാടനം ചെയ്യും.
അന്തിമഹാകാളൻകാവ് വേല രണ്ടായിരത്തി ഇരുപത്തിനാല് കുറുമല ദേശ കാളവേല കമ്മിറ്റി ഈ വർഷത്തെ വേലയെ വരവേൽക്കാൻ ഇവിടെ ഒരുങ്ങിക്കഴിഞ്ഞു. പത്തൊമ്പതാം തീയതി ചൊവ്വാഴ്ച രാത്രി കുറുമല ദേശകാളവേല കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ കുറുമല ദേശകാളവേല കമ്മിറ്റിയുടെ ഈ വർഷത്തെ പരിപാടി ഇവിടെ തുടക്കം കുറിക്കുകയാണ്. സമ്മാനദാനത്തിന് ശേഷം തുടർന്ന് അന്നദാനം, അത് കഴിഞ്ഞിട്ടുള്ള ഇരുപതാം തീയതി ഇരുപത്തൊന്നാം തീയതിയായിട്ട് നമ്മുടെ ഈ നാട്ടിലെ കുട്ടികളുടെ നൃത്തസന്ധ്യ നൃത്തസന്ധ്യ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ഡോക്ടർ സതീഷ് പരമേശ്വരൻ സാറാണ്.
മാർച്ച് ഇരുപത്തിയൊന്നാം തീയതി വ്യാഴാഴ്ച കിഷോർ chelakkara നയിക്കുന്ന റെക്കോർഡർ ഷോ, തുടർന്ന് നൃത്തസന്ധ്യ, കൂടാതെ സമ്മാനങ്ങളുടെ വിതരണവും ഡോക്ടർ ഉണ്ണികൃഷ്ണൻ നിർവഹിക്കും. മാർച്ച് ഇരുപത്തിരണ്ടാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന് കാളത്തല പൂജ, കാളത്തല വയ്ക്കലും വോയിസ് ഓഫ് പാലക്കാട് നയിക്കുന്ന ബാൻഡ് സെറ്റിന്റെ അകമ്പടിയോടുകൂടി കിഴക്കേ കുറുമല, ഉദയനഗർ, വട്ടപ്പറമ്പ്, നടുത്തറ, കുറുമല സ്കൂൾ വഴി ദേശം ചുറ്റി പന്തലിൽ സമാപിക്കും.
നൃത്തസന്ധ്യ സമാപന സമ്മേളനവും സമ്മാനദാനവും ഉദ്ഘാടനം നിർവഹിക്കുന്നത് ഡോക്ടർ ഉണ്ണികൃഷ്ണൻ സാറ്. അതോടൊപ്പം തന്നെ മൂക്കുകൊണ്ട് റെക്കോർഡർ വായിക്കുന്ന കിഷോർ തോന്നൂർക്കരയ്ക്ക് കുറുമല ദേശം കാളവേല കമ്മിറ്റിയുടെ ആദരവും തുടർന്ന് കിഷോർ തോന്നൂർക്കരയുടെ റെക്കോർഡ് ഷോയും ഉണ്ടായിരിക്കുന്നതാണ്. അതിനുശേഷം ഉള്ളത് അടുത്ത ദിവസം വെള്ളിയാഴ്ച വൈകുന്നേരം അഞ്ചര മണിക്ക് കാളത്തല പൂജയും ആറ് മണിക്ക് കാളത്തല വയ്ക്കലും, അതിനുശേഷം ആറര മണി മുതൽ വോയിസ് ഓഫ് പാലക്കാട് നയിക്കുന്ന ബാൻഡ് സെറ്റിൻ്റെ അകമ്പടിയോടുകൂടി കാളവേല കമ്മിറ്റി കുറുമല കിഴക്കുമുറി പ്രദേശം, അയ്യപ്പൻകാവ് പ്രദേശം, തൊടു കുറുമല സ്കൂൾ വഴി റോഡ് ഷോ നടത്തി വൈകുന്നേരം പത്ത് മണിയോടുകൂടി പന്തലിൽ സമാപിക്കും.
മാർച്ച് ഇരുപത്തിമൂന്നാം തീയതി ശനിയാഴ്ച രാവിലെ എട്ടരയ്ക്ക് എൻ എൻ കെ കുന്നംകുളം നയിക്കുന്ന തമ്പോലം, ഗൗരിദാസൻ ചാലിശ്ശേരി നയിക്കുന്ന പഞ്ചാരിമേളം, ഡി കെ ബോയ്സ് പുത്തൂർക്കരയുടെ പൂക്കാവടി, ദേശക്കാള എന്നീ പരിപാടികളോടുകൂടി കിഴക്കേ കുറുമല, ആൽത്തറ, അന്തിമഹാകാളൻകാവ്, അയ്യപ്പൻകാവ്, സഞ്ജയ് നഗർ, മാലക്കുളം, കുറുമല സ്കൂൾ വഴി ദേശം ചുറ്റി പന്തലിൽ എത്തിച്ചേരും.
കാളവേല കമ്മിറ്റിയുടെ വേല ദിവസത്തെ പ്രോഗ്രാം രാവിലെ ഒൻപത് മണിക്ക് ദേശകാളയുടെയും എൻ എൻ കെ കുന്നംകുളം നയിക്കുന്ന തമ്പോലത്തിൻ്റെയും ചാലിശ്ശേരി ഗൗരിദാസൻ നയിക്കുന്ന പഞ്ചാരിമേളത്തിൻ്റെയും ഡി കെ ബോയ്സ് പുതൂർക്കരയുടെ കാവടിയുടെയും അകമ്പടിയോടുകൂടി കിഴക്കേ കുറുമല, ആൽത്തറ അന്തിമഹാകാളൻ, കുറുമല അയ്യപ്പൻകാവ് പരിസരം, സഞ്ജയ് നഗർ, മാലക്കുളം, കുറുമല സ്കൂൾ വഴി ദേശം ചുറ്റി പന്തലിൽ വന്നു ചേരും. അതിനുശേഷം വൈകുന്നേരം നാല് മണിക്ക് ആട്ടം ശിങ്കാരിമേളത്തിൻ്റെയും ദേശക്കാളയുടെയും അകമ്പടിയോടുകൂടി കിഴക്കേ കുറുമല വഴി അന്തിമഹാകാളൻകാവിലേക്ക്, തുടർന്ന് അന്തിമഹാകാളൻകാവിൽ ചെന്ന് കാളക്കണ്ടത്തിൽ ചെന്ന് കാളവേല സമാപിക്കും.
വൈകിട്ട് നാല് മണിക്ക് പകൽവേല ആട്ടം കലാസമിതി നയിക്കുന്ന ശിങ്കാരിമേളത്തിന്റെയും ദേശക്കാളകളുടെയും അകമ്പടിയോടുകൂടി അന്തിമഹാകാളൻകാവിലേക്ക് എത്തിച്ചേരും. മാർച്ച് ഇരുപത്തിനാലാം തീയതി ഞായറാഴ്ച രാവിലെ ഏഴ് മണിക്ക് കൃഷ്ണപ്രസാദിന്റെയും സംഘത്തിന്റെയും മേളത്തിന്റെ അകമ്പടിയോടുകൂടി ദേശക്കാള കാവുകയറ്റം, തുടർന്ന് കാവിൽ കാളക്കളി, അന്തിമഹാകാളനെയും ഭഗവതിയെയും വണങ്ങി ക്ഷേത്രകോമരത്തിന്റെ അടുത്ത് നിന്ന് പട്ടും വാങ്ങി രണ്ടായിരത്തി ഇരുപത്തിനാല് കാളവേലയ്ക്ക് സമാപനം കുറിക്കും.
രണ്ടായിരത്തി ഇരുപത്തിനാല് അന്തിമഹാകാളൻകാവ് വേലയോടനുബന്ധിച്ചിട്ട് കാവുകയറ്റത്തിൻ്റെ ഭാഗമായിട്ട് കൃഷ്ണപ്രസാദിൻ്റെ ടീം നയിക്കുന്ന മേളത്തിൻ്റെ അകമ്പടിയോട് കൂടിയിട്ട് ഞായറാഴ്ച രാവിലെ കാവുകയറ്റവും അതിനുശേഷം അമ്പലത്തിൽ നിന്ന് പട്ടും മേടിച്ച് തിരിച്ച് കാള പന്തലിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യുന്നു. ഈ വർഷത്തെ വേല ഭംഗിയായി നടത്തുന്നതിന് വേണ്ടിയിട്ട് എല്ലാ ഭക്തജനങ്ങളും ഞങ്ങളോട് പൂർണ്ണ രീതിയിൽ സഹകരണ സഹായങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
തുടർന്ന് ദേശത്തേക്ക് മടക്കത്തോടെയാണ് ഈ വർഷത്തെ വേലാഘോഷങ്ങൾ അവസാനിക്കുക. കാളവേല committee president Ramachandran Kanjoor, secretary Pramod Oorathupadi, Subeesh Menathuparambil, Ranjith Alannoor എന്നിവർ കുറുമലദേശം കാളവേല കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന വേലാഘോഷങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. C C V news, Chelakkara.